പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. പ്രിയമുള്ളവരെ, നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പത്രമാധ്യമങ്ങളിലും അതുപോലെ മത തീവ്രവാദികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ തീവ്രവാദികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വളരെയധികം കൊട്ടിഘോഷിച്ച് ആഘോഷമാക്കിയ ഒരു ചെറിയൊരു സംഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, ആസിഫ് അലിയെക്കുറിച്ചുള്ള സംഭവമാണ്. ആസിഫ് അലി, ഈ ആസിഫ് അലി എന്ന് പറയുന്ന ആ ഒരു ചെറിയൊരു കലാകാരൻ, ചെറിയ കലാകാരൻ എന്ന് പറഞ്ഞാൽ പോരാ, വളരെ ചെറിയൊരു കലാകാരനാണ് ഈ ആസിഫ് അലി. അയാൾക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കാൻ ഒരുപാട് പേര് സത്യത്തിൽ കുറേ കഷ്ടപ്പെട്ടു അല്ലേ തോന്നി, വളരെയധികം കഷ്ടപ്പെട്ടു. രമേഷ് പിഷാരടി അല്ലെങ്കിൽ രമേഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ രമേഷ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ പേരിലെ നാരായണനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ തൊട്ട ആ ചന്ദനക്കുറി അല്ലെങ്കിൽ കുങ്കുമക്കുറിയാണ് അയാളെ വളരെയധികം തീവ്രവാദിയാക്കി മാറ്റിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പറഞ്ഞതിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം കാള പറ്റൂ എന്ന് പറഞ്ഞപ്പോഴേക്കും കയറെടുക്കാൻ ഓടിയ ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട നമ്മുടെ കേരളത്തിലെ ഒട്ടനവധി ആളുകൾ, അത് രാഷ്ട്രീയ ഭ്രാന്തന്മാരാവട്ടെ, മതഭ്രാന്തന്മാരാവട്ടെ, അല്ലെങ്കിൽ സംഘടനാ ഭ്രാന്തന്മാരാവട്ടെ, അതുപോലെ തന്നെ ലൊട്ടിലൊടുക്ക കലാകാരന്മാരും കലാകാരികളും, അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകർ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തന്നെ വിളയാടിക്കൊണ്ടിരിക്കുന്ന ലൊട്ടിലൊടുക്ക് ചെറിയ ചെറിയ യൂട്യൂബർമാർ, ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യരും ചേർന്ന് ഈ ആസിഫ് അലി ഇങ്ങനെ അങ്ങോട്ട് പൊന്തിച്ചിട്ട് ഇങ്ങനെ ആകാശമുട്ട ഇങ്ങനെ പൊന്തിച്ച് വെച്ചിരിക്കുക. അപ്പോഴൊക്കെ ഇയാൾ വേണ്ടിയിരുന്നില്ല വേണ്ടിയിരുന്നില്ല, ഓ എനിക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ എന്ന് പറഞ്ഞ് ഇയാളിങ്ങനെ ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ നാടകം കളിക്കുന്ന ആ ഒരു സീൻ ധാരാളമായിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ അയൽവക്കത്തൊരു തേവിടിശി മോൻ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്. അവന്റെ അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ പറഞ്ഞ കാരണം. അവൻ പറഞ്ഞ ഈ ഒരു വാക്കിതാണ്, ഈ രമേശിന്റെ കൂടെ ഒരു നാരായണൻ എന്ന് ഒരു പേരുണ്ട്, അത് സൂക്ഷിക്കണം. കാരണം രമേശിന്റെ കൂടെ ഒരു നാരായണൻ എന്നൊരു പേരുണ്ട് അത്രേ, അത് സൂക്ഷിക്കണം എന്നാണ് ഇവൻ പറയുന്നത്. ആരാണ് നാരായണൻ? സാക്ഷാൽ മഹാവിഷ്ണുവായ ശ്രീ ഗുരുവായൂരപ്പനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ശ്രീ നാരായണൻ എന്ന് പറയുന്നത്. അത് ഈ തെണ്ടി തെമ്മാടി തേവിടി ശിമോൻ അറിയില്ലെങ്കിൽ അവന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പാനോട് ചോദിക്കണം. കാരണം അവൻ ആരായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ശിങ്കിടികളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. കാരണം ഇവനൊക്കെ അല്ലെങ്കിൽ ഇവന്റെ മതം എങ്ങനെയാണ് ഉണ്ടായത്? അപ്പം മാലിക് ദിനാറ് പണ്ട് കൊടുങ്ങല്ലൂർ വന്ന സമയത്ത് ഇവനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏതെങ്കിലും ആളുകളുണ്ടായിരുന്നോ മുസ്ലിങ്ങളായിട്ട്? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ചരിത്രം അറിയാൻ അറിയാം ആൾക്കാർക്ക് അറിയില്ല. മതം മാറ്റി വെച്ചിട്ട് ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കൂ. അതുപോലെ തന്നെ തോമസ് ലീഹ ഇവൻ വന്ന സമയത്ത് ഇവൻ ആ പൊട്ട നമ്പൂരിമാരെ ഒക്കെ പാടെ കൂടിയിട്ട് മതം മാറ്റാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചെറിയൊരു ലഹരി വസ്തുക്കളും, അത് മാലിക് ദിനാറും കൊണ്ടുവന്നത് അങ്ങനെ തന്നെ കേട്ടോ. കുറച്ച് ലഹരി വസ്തു ആ നാട്ടുരാജാവായ തെമ്മാടിക്കും കൊടുത്തപ്പോൾ ഇവനും അവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ പാടെ മതം മാറി. അങ്ങനെ ഇവിടെയുള്ള അവിടെയുള്ള നാട്ടിലെ എല്ലാവരും ഇവനാണ് മതം മാറാൻ വേണ്ടി ഉത്തരവിട്ടു. അതൊക്കെ ചെറിയൊരു ലഹരിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ള ഇവൻ പറയുകയാണ്, ഈ മതം മാറ്റപ്പെട്ട ഇവൻ പറയുകയാണ് നാരായണൻ എന്ന പേര് സൂക്ഷിക്കണത്രേ. അപ്പോൾ ഈ നാരായണൻ എന്ന പേര് ആരാണ്? ഭഗവാൻ അല്ലേ? ഈ ഭഗവാനായ ഈ നാരായണസ്വാമിയുടെ പേര് ഈ രമേശ് എന്ന് പറയുന്ന പാവ മനുഷ്യൻ, അയാൾ സത്യത്തിൽ ഒരു സാധു മനുഷ്യനാണ്. അയാളുടെ അടുത്തിരിക്കാനുള്ള ഒരു യോഗ്യത പോലും ഈ ആസിഫ് അലി എന്ന് പറയുന്ന ഈ ചെറിയ ചെക്കനില്ല. കാരണം എന്താണ്? ഇവൻ ഒരു സാധാരണ ലൊട്ടിലൊടുക്ക് ചെറിയൊരു ഒരു നടൻ മാത്രമാണ്. എന്നാൽ ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയോ ചെറുപ്പം തൊട്ടേ കഷ്ടപ്പെട്ട് സംഗീതം പഠിച്ച് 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 അത് സംവിധാനം ചെയ്തിട്ടും അങ്ങനെ ഒരു ജീവിതം, ഈ പ്രായമായ ഈ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ ഈ സംഗീതത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ആ പാവം മനുഷ്യൻ ആ വേദിയിൽ ആ MT Vasudevan നായരുടെ സ്വീകരിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ ആ പരിപാടിയിലെ ഈ ഒരു പുരസ്കാരം മേടിച്ചിട്ട് ആ ജയരാജനെ കൂടി കൂട്ടിയിട്ട് മേടിക്കാന്ന് മാത്രമേ ഈ പാവം മനുഷ്യൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ അയാളെ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഈ മതഭ്രാന്തന്മാരും രാഷ്ട്രീയ തീവ്രവാദികളും അതുപോലെ തന്നെ ഗുണ്ടായിസ ടീമുകളും എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പാവം സാധു മനുഷ്യനെ, ഒന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു വൈകല്യമുള്ള മനുഷ്യനാണ്, ഒരു വികലാംഗനാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹത്തിന് ആ വേദിയിൽ ഒരു ഉടുത്തയിൽ അപ്പിട്ട പോലത്തെ ഒരു അവസ്ഥയിലാക്കി മാറ്റിയ ആ തെണ്ടിത്തെമ്മാടികൾ ഒന്നും ഓർക്കുക. കാരണം ആസിഫ് അലിയെ എന്ന് പറയുന്ന അവന് ഈ ചക്ക വീണു മൊയല് ചത്തു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ശിക്കാരി ശംഭുവിൻ്റെ കഥ പറഞ്ഞ പോലെ അവനൊരു പേരും പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കളിച്ച ഒരു കുതന്ത്രമായിരുന്നു ആ ഒരു സ്റ്റേജിലെ നാടകം. അപ്പോൾ അവൻ ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ അതാണ്ട് ആസ്വദിച്ച് അവനങ്ങനെ ചെയ്തു. എന്തായാലും ചെയ്ത് തെറ്റാണ്. മാത്രമല്ല ഇവന് വേണ്ടിയിട്ട് ഇപ്പോൾ ദാ വിദേശത്ത് അവൻ ഏതോ ഒരു കപ്പലിൻ്റെ പേര് വരെ ഈ ആസിഫ് അലി എന്ന് പേരിട്ടു അത്രേ. അപ്പോൾ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തോ ആവട്ടെ, ഏത് മതമോ രാഷ്ട്രീയമോ ജാതിയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന സാധു മനുഷ്യനെ ഇങ്ങനെ ക്രൂരമായി വേദനിപ്പിച്ചത് ആ കേരളക്കരയിൽ ഒരുപാട് ആളുകൾക്ക് അതിന് പങ്കുണ്ട്. അത് മാപ്പ് അർഹിക്കാത്ത കുറ്റം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്തായാലും ഈ ചെയ്ത ആ ഒരു അക്രമത്തിന്, അനീതിക്ക് കാലം ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ. Thank you. Namaste.